ഇന്നേ വരെ എനിക്ക് എൻ്റെ അനുഭവം വെച്ച് പറഞ്ഞാൽ ഒരാൾ പോലും മോശമായിട്ട് സംസാരിക്കുകയോ നിങ്ങൾ പറയുന്ന പോലെ ഈ കഥകിൽ വന്ന് തട്ടുകയോ അല്ലെങ്കിൽ കൂടെ സഹകരിച്ചാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കുകയോ അഭിനയിക്കാൻ ചാൻസ് തരുള്ളൂ എന്നൊന്നും പറഞ്ഞില്ല. അപ്പം ആരൊരു പ്രമുഖ നടിയെ ഒരുപാട് കാലം സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്, ചാൻസുകൾ കൊടുത്തില്ല. ഒരു സമയത്ത് എനിക്കും അവാർഡ് കിട്ടിയിട്ടുള്ളതാണ്.
പക്ഷേ ഇന്നസെന്റ് അദ്ദേഹം മരിച്ചു.
ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. We present you the perfect English. WhatsApp now 9633888575.
അംഗങ്ങളായിട്ടുള്ള executive committee അംഗങ്ങളായിട്ട് രണ്ട് പെൺകുട്ടികൾ എൻ്റെ കൂടെ ഇരിപ്പുണ്ട്. അവരോടും കൂടെ നിങ്ങൾ എന്തെങ്കിലും
ഈ
സംഘടനയിൽ
അങ്ങനെയാണെങ്കിൽ ഈ നടിമാരാണ് പരാതിപ്പെട്ടിരിക്കുന്നത്. വളരെ രൂക്ഷമായ പരാതികൾ ഉന്നയിച്ചു. എന്നിട്ട് ഇപ്പോൾ ജനറൽ സെക്രട്ടറി തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞു അത്തരത്തിലൊരു പ്രവണതയൊന്നും അമ്മയ്ക്കുള്ളിൽ ഇല്ല എന്നുള്ളതാണ് ഒരു വിശ്വാസം എന്ന് പറഞ്ഞു. എങ്ങനെയാണ് സിനിമ ഇൻഡസ്ട്രിയെ കാണുന്നത്? ഇത്തരത്തിലുള്ള മോശം പ്രവണതകളൊന്നുമില്ലേ? കാസ്റ്റിംഗ് കൗച്ച് ഉൾപ്പെടെയുള്ള പ്രവണതകളൊന്നും സിനിമ ഇൻഡസ്ട്രിയിൽ ഇല്ലേ മലയാളത്തിൽ?
എനിക്ക് ഞാൻ എത്ര കാലമായി സിനിമയിലുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്നേ വരെ എനിക്ക് എൻ്റെ അനുഭവം വെച്ച് പറഞ്ഞാൽ ഒരാൾ പോലും മോശമായിട്ട് സംസാരിക്കുകയോ നിങ്ങൾ പറയുന്ന പോലെ ഈ കഥകിൽ വന്ന് തട്ടുകയോ അല്ലെങ്കിൽ കൂടെ സഹകരിച്ചാൽ മാത്രമേ സിനിമയിൽ അഭിനയിക്കുകയോ അഭിനയിക്കാൻ ചാൻസ് തരുള്ളൂ എന്നൊന്നും പറഞ്ഞില്ല. അപ്പം ആരോ നേരത്തെ പറയുന്നത് കേട്ടു, ഈ ഒരു പ്രമുഖ നടിയെ ഒരുപാട് കാലം സിനിമയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്, ചാൻസുകൾ കൊടുത്തില്ല. ഒരു സമയത്ത് എനിക്കും അവാർഡ് കിട്ടിയിട്ടുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പം ഞാൻ അഭിനയിക്കുന്നില്ല. അത് ആളുകൾ അവർക്ക് ഞാൻ
അത് ജോമോളുടെ ചോയ്സ് ആയിരുന്നു. ഇതങ്ങനെയല്ലേ? ഇത് പാർവതി വളരെ കത്തി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് അപ്രത്യക്ഷയായി, വളരെ ആക്റ്റീവാണ്.
പക്ഷെ അവരിപ്പോ അവരഭിനയിച്ചൊരു
അത് ഇപ്പൊ എത്ര കാലത്തിന് ശേഷമാണ്?
അത് നമ്മളൊരു ഡയറക്ടറുടെയോ അല്ലെങ്കിൽ ഒരു റൈറ്ററുടെയോ
പാർവതി മാത്രമല്ല, രമ്യ നമ്പീശനടക്കം.
അത് ഞാൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു ഡയറക്ടറുടെയോ അല്ലെങ്കിൽ ഒരു റൈറ്ററുടെയോ ക്രിയേറ്റിവിറ്റിയെ നമുക്ക് ചോദ്യം ചെയ്യാൻ
സ്വന്തം അനുഭവം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ആർക്കും അവസരം ലഭിക്കാതിരുന്നിട്ടില്ലെന്നാണ് പറയുന്നത്.
ജനറൽ ചെയ്ത് പറയാൻ പറ്റില്ല.
ജോമോൾ മറുപടി പറയേണ്ടത് അങ്ങനെയാണ്. ജോമോൾ ഇപ്പൊ പറഞ്ഞത് എനിക്ക് അനുഭവമില്ലെന്ന്. എനിക്കെന്നല്ലോ പറയേണ്ടത്, അതൊരു ഇൻഡസ്ട്രിയെ പ്രതിനിധീകരിച്ചുകൊണ്ടേ പറയാൻ. അപ്പൊ അങ്ങനെയാണോ മറുപടി പറയേണ്ടത്?
അല്ല, എനിക്ക്
സിദ്ദിഖിനോടാണ് ചോദ്യം.
വളരെ സിമ്പിൾ ആയിട്ട് ചോദിക്കും. ഹേമ കമ്മിറ്റി
അങ്ങനെ അനുഭവമില്ല, അത് മനസ്സിലാവും. പക്ഷേ ഞാൻ ചോദിക്കും, നിങ്ങൾക്ക് സഹപ്രവർത്തകർ ഒരുപാട് പേരുണ്ട്, ഇത്തരം അനുഭവങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ ഇത്തരം അനുഭവങ്ങൾ ഉള്ളവരെ പറ്റി കേട്ടിട്ടുണ്ടാവാം. അല്ലാതെ പക്കേ ഇങ്ങനെ സുതാര്യമായ ഒരു അവസ്ഥയിലാണ് സിനിമ മേഖല പോകുന്നെങ്കിൽ ഇപ്പൊ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാവത്തില്ലായിരുന്നു.
അതല്ലേ Siddique പറഞ്ഞത്. അങ്ങനെ അനുഭവങ്ങൾ നമ്മളുടെ അടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ, നമ്മൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അവരുടെ കൂടെ തന്നെ ആയിരിക്കും. എന്തായാലും നമ്മൾ അവരുടെ കൂടെ.
ജോമോൾ കേട്ടിട്ടില്ലേ ഇതുവരെ?
കേട്ടിട്ടുണ്ട്.
അപ്പൊ പിന്നെ ഇല്ലെന്ന് എങ്ങനെയാ പറയാൻ പറ്റുക?
പത്രത്തിൽ വന്നതല്ലേ കേട്ടിട്ടുള്ളൂ.
ഒരു ചോദ്യം.
ഒരു ഒറ്റ ചോദ്യം Siddique നോടൊരു ചോദ്യം. ഈ റിപ്പോർട്ട് ഇപ്പൊ പുറത്തു വന്നത് മാധ്യമപ്രവർത്തകരടക്കം വിവരാവകാശ രേഖ ഫയൽ ചെയ്തിട്ടാണ്. കഴിഞ്ഞ 5 വർഷമായി ഇത് സർക്കാരിന്റെ കയ്യിലായിരുന്നു. അതൊന്ന് കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു? ഈ റിപ്പോർട്ട് ഒന്ന് പുറത്തു വരാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു? അമ്മയുടെ ഭാഗത്തുനിന്ന് ഒരു RTI എങ്കിലും ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു?
ഇല്ല, റിപ്പോർട്ട് പുറത്ത് വരണമെന്നൊരാവശ്യമോ റിപ്പോർട്ട് പുറത്ത് വരരുതെന്ന് ഒരു നിർദ്ദേശമോ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. ഞങ്ങൾ അങ്ങനെ രണ്ടും ആവശ്യപ്പെട്ടില്ല. റിപ്പോർട്ട് ഞങ്ങൾക്ക് വായിക്കണമെന്നും പറഞ്ഞിട്ടില്ല, റിപ്പോർട്ട് പുറത്ത് വിടരുതെന്നും പറഞ്ഞിട്ടില്ല. റിപ്പോർട്ട് വന്ന സമയത്താണ് ഇത് വായിച്ചിട്ട് പല കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചതിനെ കുറിച്ചാണ് നമ്മൾ പ്രതികരിച്ചത്.
അല്ല, ഒറ്റ ചോദ്യം. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴാണ് സിനിമയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് പൊതുജനം അറിഞ്ഞത്. പക്ഷേ ഇത്രയും നാളായിട്ട് അമ്മ എന്ന സംഘടന, താരങ്ങളുടെ സംഘടന ഈ നാട്ടിൽ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ആ സംഘടന എന്താണ് അവർ പ്രസക്തി എന്താണ്?
നിങ്ങള് ഹേമ കമ്മിറ്റി ചോദ്യം ചോദിച്ച ആരോട് പറയാൻ അനുവദിക്കൂ. ഈ ഹേമ കമ്മിറ്റി ചോദ്യം ചോദിച്ചിരിക്കുന്ന ആരോടാണെന്നുള്ളതിന് പ്രസക്തി. ഞങ്ങളുടെ അമ്മയിലുള്ള 506 മെമ്പേഴ്സിനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്ത് 99% പേരോടും ഞങ്ങൾ ഹേമ കമ്മിറ്റി നിങ്ങളെ ഇന്റർവ്യൂവിന് വിളിച്ചു ചോദിച്ചപ്പം ആരും അറിഞ്ഞിട്ടില്ല.
നിങ്ങൾക്ക് ഹാജരാകാലോ?
അല്ല, പറയണേക്കൂ. നിങ്ങൾ ഖണ്ഡിക്കാൻ വേണ്ടി ചോദിച്ചാൽ ഉത്തരം ഉണ്ടാവില്ല. അല്ല, അത് കേൾക്കൂ, അത് കേൾക്കൂ, നിങ്ങളത് കേൾക്കൂ. അല്ലല്ല, അങ്ങനെ സംസാരിക്കരുത്. ഇത് അല്ലല്ല, ഇത് കേൾക്കൂ.
കമ്മിറ്റി മുന്നിൽ കൊണ്ടുവന്നു.
ഇത് ഹേമ കമ്മിറ്റി എന്തിനാ സർക്കാർ വെച്ചിരിക്കുന്നത്?
ആ വിവരങ്ങൾ
അല്ലോ, നിങ്ങളിത് കേൾക്കൂ. ഹേമ കമ്മിറ്റി എന്തിനാ സർക്കാർ വെച്ചിരിക്കുന്നത്?
അല്ല, അത് ജയനോട് ജയൻ,
അല്ല, സിനിമ ഒന്ന് പറഞ്ഞു, സിനിമയിൽ വരുത്തേണ്ട ഒരു നയം കൊണ്ടുവരുന്നതിന് വേണ്ടി, സിനിമയെ പഠിക്കാൻ വേണ്ടിയാണ് ഹേമ കമ്മിറ്റി വെച്ചിരിക്കുന്നത്.
അത്
അതിനകത്ത് മെയിൻ വിഷയമാണ് അവര് വിളിക്കുന്നവരെ ഇന്റർവ്യൂ.
അത് തന്നെയാണോ അമ്മയുടെ ജയൻ,
അത് മാന്യതയല്ലോ.
അതല്ല,
അതാണോ
ഒരു കാര്യം
അഭിനേതാക്കളുടെ അവകാശങ്ങളും സംരക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ അമ്മയുടെ പ്രസക്തി എന്താണ്?
അതല്ല, അമ്മയുടെ പ്രസക്തി എന്താണെന്ന് അമ്മയുടെ അംഗങ്ങൾക്കറിയാം. അമ്മയുടെ അംഗങ്ങളോട്
അവരാണ്
ആ പരാതികൾ പരിഹരിക്കാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവും.
അമ്മയ്ക്ക് ഏകപക്ഷീയമാണെന്നാണോ ഈ റിപ്പോർട്ട്? ഏകപക്ഷീയമാണെന്നാണോ ജയൻ പറയുന്നത്? ജയൻ, റിപ്പോർട്ട് ഏകപക്ഷീയമാണെന്നാണോ പറയുന്നത്? റിപ്പോർട്ട് ഏകപക്ഷീയമാണെന്നാണോ പറയുന്നത്? അതാണോ അമ്മയുടെ പൊതു നിലപാട്?
5 മിനിറ്റ് മുമ്പല്ലേ പറഞ്ഞത് റിപ്പോർട്ട് അക്സെപ്റ്റഡ് ആണ്.
അല്ല, ഇപ്പൊ പറഞ്ഞു അതൊരു വൺ സൈഡ് മാത്രം കേട്ടിട്ടാണ്. അതുകൊണ്ടാണ് ചോദിച്ചത്.
അല്ലല്ലല്ല, ആരോടാ ചോദിച്ചെന്ന് അറിയാവോന്നാ ചോദിച്ചത്, അദ്ദേഹത്തിനോട് ചോദിച്ചത്.
ഈ നയം രൂപീകരിക്കാനാണ് ഹേമ കമ്മിറ്റി രൂപീകരിച്ചത്.
ഏതാ?
അമ്മയുടെ പ്രസക്തി എന്താണ്?
ഇനി ഞമ്മക്കറിയില്ലല്ലോ ആരോടാ ചോദിച്ചത്.
അമ്മയുടെ പ്രസക്തി എന്താണ് പിന്നെ?
ഏതാ?
അമ്മയുടെ പ്രസക്തി
അതല്ലേ ഇപ്പൊ പറഞ്ഞേ.
ഈ നയം
അല്ല, വളരെ സിമ്പിളാണ് ചോദ്യം.
ആ.
അതായത് ഈ സ്ത്രീകൾ
നയം രൂപീകരിക്കാനാണ് ഹേമ കമ്മിറ്റി നിയോഗിച്ചതെന്ന് ആരാണ് പറഞ്ഞത്?
റിപ്പോർട്ട് വന്നപ്പോഴാണ് നാട്ടിലെ അല്ലെങ്കിൽ സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ച് പൊതുജനം ബോധവാന്മാരായത്.
അമ്മ എന്ന സംഘടന അല്ല, ഇത്രയും നാളും
ആരും പരാതി പറഞ്ഞിട്ടില്ല.
നിലവിൽ നിങ്ങളുടെ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളാണ് ഈ പരാതി പറഞ്ഞിരിക്കുന്നത് ജയൻ.
ഇത്രയും നാളും 94 മുതൽ ഈ നാട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് അമ്മ.
ആ അതെ, ആരും
ആ അമ്മ ആ അമ്മയുടെ അംഗങ്ങളായവരും അല്ലെങ്കിൽ സമാനമായ രീതിയിൽ പ്രവർത്തിക്കുന്നവരുടെയും പ്രശ്നങ്ങൾ അറിയുന്നില്ലെന്ന് പറഞ്ഞാൽ
ഇതൊരു വിഷയം എന്താണെന്നറിയോ? അവിടെയല്ല, അമ്മയില് അംഗങ്ങളായ ഒരു പരാതിപ്പെട്ടാലേ നമ്മൾ അറിയുള്ളൂ.
ആരും പറഞ്ഞിട്ടില്ല. നേരത്തെ Siddique പറഞ്ഞല്ലോ, 2018 വന്ന
ഒരു പരാതിയാണ് കിട്ടിയിരിക്കുന്നത്.
ജയൻ ചേർത്തല, ഈ പവർ ഗ്രൂപ്പിനെ
ആ, ഒരു പരാതി,
പരാതി ഒന്നും ചെയ്തിട്ടില്ല.
പറ്റി എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
പിന്നെ
10ഓ 15ഓ അംഗങ്ങളുള്ള
ഒറ്റ പരാതി,
എത്രയോ സ്ത്രീകൾ
പവർ ഗ്രൂപ്പ്.
ഇത് ഞാൻ ചോദിക്കട്ടെ എന്റെ സുഹൃത്തെ, ഞങ്ങളുടെ സംഘടനയിൽ പരാതി കിട്ടിയാലല്ലേ ഞങ്ങൾ അറിയുള്ളൂ.
പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്തരം വിഷയങ്ങൾ നടക്കില്ലെന്നല്ലല്ലോ.
തന്ന പരാതികൾ പലതും പരിഗണിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ടല്ലോ.
ഇല്ലല്ലോ, ഒരൊറ്റ പരാതി, ഒറ്റ പരാതി. അത് അബദ്ധം പറ്റിയതായിരിക്കും.
ആർക്ക് അബദ്ധം പറ്റിയതായിരിക്കാമെന്നാണ് പറയുന്നത്? ആർക്ക് അബദ്ധം പറ്റിയതായിരിക്കാമെന്നാണ് പറയുന്നത്? ആർക്ക് അബദ്ധം പറ്റിയതായിരിക്കാമെന്നാണ് താങ്കൾ പറയുന്നത്?
അതല്ലേ, അതുപോലെ അവർക്കല്ല. ഇവിടെ വന്നപ്പോ അല്ല, അമ്മ പറഞ്ഞിട്ടില്ല, ആരും പരാതി പറഞ്ഞിട്ടില്ല.
അല്ല,
ഞാനൊരു കാര്യം ചോദിക്കട്ടെ സുഹൃത്തെ, ഞാനൊരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടെ.
നിലവിൽ നിങ്ങളുടെ മേഖലയിൽ ജോലി ചെയ്യുന്ന ആളുകളാണ് ഈ പരാതി പറഞ്ഞിരിക്കുന്നത് ജയൻ.
94 മുതൽ ഈ നാട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് അമ്മ.
ആ അതെ,
ആ അമ്മ ആ അമ്മയുടെ അംഗങ്ങളായവരും അല്ലെങ്കിൽ സമാനമായ രീതിയിൽ പ്രവർത്തിക്കുന്നവരുടെയും പ്രശ്നങ്ങൾ അറിയുന്നില്ലെന്ന് പറഞ്ഞാൽ
ആരും ഇതൊരു വിഷയം എന്താണെന്നറിയോ? അവിടെയല്ല, അമ്മയിലെ അംഗങ്ങളായ ഒരു പരാതിപ്പെട്ടാലേ നമ്മൾ അറിയുള്ളൂ.
ആരും പറഞ്ഞിട്ടില്ല. നേരത്തെ Siddique പറഞ്ഞല്ലോ,
ഒരു പരാതിയാണ് കിട്ടിയിരിക്കുന്നത്.
ജയൻ ചേർത്തല, ഈ പവർ
2018 വന്ന പരാതി ഒന്നും
ആ, ഒരു പരാതി,
ഗ്രൂപ്പിനെ പറ്റി എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ചെയ്തിട്ടില്ല. പിന്നെ
10ഓ 15ഓ അംഗങ്ങളുള്ള പവർ ഗ്രൂപ്പ്.
ഒറ്റ പരാതി.
എത്രയോ സ്ത്രീകൾ പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
ഇത് ഞാൻ ചോദിക്കട്ടെ എന്റെ സുഹൃത്തെ, ഞങ്ങളുടെ സംഘടനയിൽ പരാതി കിട്ടിയാലേ ഞങ്ങൾ അറിയുള്ളൂ.
അപ്പൊ ഇത്തരം വിഷയങ്ങൾ നടക്കില്ലെന്നല്ലല്ലോ.
തന്ന പരാതികൾ പലതും പരിഗണിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ടല്ലോ.
ഇല്ലല്ലോ, ഒരൊറ്റ പരാതി, ഒറ്റ പരാതി. അത് അബദ്ധം പറ്റിയതായിരിക്കും.
അതെന്ത് എങ്ങനെ അബദ്ധം?
ആർക്കബദ്ധം പറ്റിയതായിരിക്കാമെന്നാണ് പറയുന്നത്? ആർക്ക് അബദ്ധം പറ്റിയതായിരിക്കാമെന്നാണ് താങ്കൾ പറയുന്നത്?
ഇവിടെ വന്നപ്പോ ശ്രദ്ധിക്കാതെ പോയത് അബദ്ധം പറ്റിയായിരിക്കും.
സംഘടനയ്ക്ക് അബദ്ധം പറ്റിയതായിരിക്കുമെന്ന്.
ആയിരിക്കാം, ആയിരിക്കാം.
അങ്ങനെയെങ്കിലും ഒരു പരാതി, അതൊരു ക്രൈം, അത് മൂടി വെച്ചാൽ അബദ്ധം പറ്റിയ ആളുകളെ കണ്ടുപിടിക്കണ്ടേ?
തെറ്റാണ്, അത് തെറ്റാണ്. പക്ഷെ ഇന്നസെന്റ് പ്രസിഡന്റ് ഇന്നസെന്റ് ഏട്ടൻ, അദ്ദേഹം മരിച്ചുപോയി.
അവിടെ നിന്ന്
ഇനി ഞങ്ങൾ പരിഗണിക്കും.
അല്ല, ആ കമ്മിറ്റിയിലുള്ള ബാക്കിയുള്ള ആളുകളുണ്ടല്ലോ. ആ കമ്മിറ്റിയിലെ ജനറൽ സെക്രട്ടറി അടക്കം അല്ലെങ്കിൽ ആ കമ്മിറ്റിയിലെ ഭാരവാഹികളടക്കം ബാക്കിയുള്ളവരുണ്ടല്ലോ. ആ പരാതി പരിഹരിക്കണ്ടേ വരും.
അല്ലല്ല, അതിനൊരു സൊല്യൂഷൻ ഞങ്ങൾ കണ്ടെത്തും. അതിന് യാതൊരു സംശയവും വേണ്ട.
ഈ അന്യ
ആ പരാതിക്ക് സൊല്യൂഷൻ ഞങ്ങൾ കണ്ടെത്തും.
നിങ്ങളുടെ സഹപ്രവർത്തകരാണ് ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയിരിക്കുന്ന ആളുകൾ.
ആയിരിക്കാം.
അമ്മയിലുള്ളവർ മാത്രമാണ് നിങ്ങളുടെ സഹപ്രവർത്തകർ എന്ന് പറയുന്നുണ്ടോ?
അല്ലെന്നേ, ഇത് ഞങ്ങൾക്ക് ഇത് ആരാ പരാതി കൊടുത്തത് ഞങ്ങൾക്ക് അറിയില്ലല്ലോ.
തീർച്ചയായും അമ്മയിലുള്ളവർ മാത്രമാണ് നിങ്ങളുടെ സഹപ്രവർത്തകർ എന്ന് പറയുന്നുണ്ടോ?
ചേട്ടാ, ഒരു നിമിഷം. ഈ അന്യഭാഷ നടികൾ പോലും.